നമസ്കാരം. പഹൽഗാം ആക്രമണത്തെ തുടർന്നുണ്ടായ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരായ നടപടിയുടെ ഭാഗമായിട്ടാണ് പാകിസ്ഥാൻ വ്യോമപാത അടച്ചത്. ഇന്ത്യയുടെ വിമാന കമ്പനികൾക്ക് ഒരു മാസത്തേക്കാണ് പാകിസ്ഥാൻ നിരോധനം ഏർപ്പെടുത്തിയത്. ഇതോടെ ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാന്റെ ആകാശത്ത് പ്രവേശിക്കാതെ വളഞ്ഞ വഴിക്ക് പോകേണ്ട അവസ്ഥയായി. ഇന്ത്യക്ക് വിമാന കമ്പനികൾക്ക് പാകിസ്ഥാന്റെ നടപടി തിരിച്ചടിയാണെങ്കിലും സമാനമായ നഷ്ടമോ അല്ലെങ്കിൽ അതിലേറെ നഷ്ടമോ പാകിസ്ഥാനും നേരിടേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. വിമാനങ്ങൾ വ്യോമപാത ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്ന ഫീസ് പാകിസ്ഥാന് നഷ്ടമാകും. ഇതുവഴി ഭീമമായ തുകയാണ് ഓരോ ദിവസവും പാകിസ്ഥാൻ കിട്ടാതെ പോകുന്നത്. അതിന്റെ വിശദാംശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, പഹൽഗാം ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ ശക്തമായ നടപടിയാണ് ഇന്ത്യ സ്വീകരിച്ചത്. സിന്ധു നദി കരാറിൽ നിന്ന് പാകിസ്ഥാൻ പിൻവാങ്ങിയിരുന്നു. മാത്രമല്ല, പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം കുറയ്ക്കുകയും ചെയ്തു. പാകിസ്ഥാൻകാരോട് രാജ്യം വിടാൻ ഇന്ത്യ ആവശ്യപ്പെടുന്നു. ഇനിയും ഇന്ത്യയിൽ തുടരുന്നത് പാകിസ്ഥാൻകാർക്ക് 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുകയും ചെയ്യും. അതേസമയം ഷിംല കരാർ റദ്ദാക്കിയ പാകിസ്ഥാൻ ഇന്ത്യൻ വിമാനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി. 2019-ൽ പുൽവാമ ആക്രമണത്തെ തുടർന്നുണ്ടായ സാഹചര്യത്തിൽ എടുത്ത നടപടിയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇത്തവണ പാകിസ്ഥാന്റെ നീക്കം. ഇന്ത്യയിൽ നിന്നും വരുന്നതും പോകുന്നതുമായ എല്ലാ വിമാനങ്ങൾക്കുമെതിരെയായിരുന്നു അന്ന് നടപടി. ഇത്തവണ ഇന്ത്യൻ വിമാനങ്ങൾക്ക് മാത്രമാണ് വ്യോമപാത നിരോധിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ വ്യോമപാത തടയുന്നത് അവരുടെ വിമാനം അതോടൊപ്പം തന്നെ അവരുടെ വരുമാനം കുറയ്ക്കുന്ന നടപടിയായാണ് പറയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച ചർച്ച സജീവമാണ്. ഓരോ വർഷവും ഇതുവഴി ലഭിക്കേണ്ട ദശലക്ഷക്കണക്കിന് ഡോളർ നഷ്ടപ്പെടുത്തുന്ന നീക്കമാണ് പാകിസ്ഥാൻ നടത്തിയതെന്നും ചരിത്രത്തിൽ കാണാത്ത വിഡ്ഢിത്തരമാണ് പാകിസ്ഥാൻ നടത്തിയതെന്നും നരേൻ മേനോൻ എന്ന വ്യക്തി അഭിപ്രായപ്പെടുന്നുണ്ട്. വിദേശ വിമാനം കമ്പനികൾക്ക് നിരോധനം ബാധകമല്ലാത്തതിനാൽ പാകിസ്ഥാൻ നഷ്ടമുണ്ടാകില്ലെന്ന് ചിലർ ചൂണ്ടിക്കാട്ടി. എന്നാൽ യൂറോപ്പിലേക്കും നോർത്ത് അമേരിക്കയിലേക്കും ഇന്ത്യയിൽ നിന്നും പോകുന്ന വിമാനങ്ങളിൽ ഭൂരിഭാഗം എയർ ഇന്ത്യ, ഇൻഡിഗോ തുടങ്ങിയവയുടെ വിമാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ വരുമാനം കുറയുമെന്ന് നരേൻ മേനോൻ പറയുന്നു. 2019-ൽ 5 മാസം പാകിസ്ഥാൻ വ്യോമപാത നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. 10 കോടി ഡോളറാണ് ഇതുവഴി പാകിസ്ഥാന് നഷ്ടമുണ്ടായതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. ഓരോ ദിവസവും 400 വിമാനങ്ങളുടെ യാത്ര ഇത് ബാധിക്കും. ബോയിങ് 737 വിമാനം വ്യോമപാത ഉപയോഗിക്കുന്നതിന് $580 പാകിസ്ഥാന് ഫീസായി നൽകുന്നത്. വലിയ വിമാനങ്ങളുടെ ഫീസും കൂടും. ഓരോ ദിവസവും $2,32,000 ഇതുവഴി പാകിസ്ഥാന് നഷ്ടമാകും. അതോടൊപ്പം തന്നെ പാർക്കിങ്ങും ലാൻഡിങ്ങിനുമുള്ള ഫീസ് കൂടി ചേർക്കുമ്പോൾ ഇത് 3 ലക്ഷം ഡോളറായി ഉയരും. കൂടാതെ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന് ഓരോ ദിവസവും $4,60,000 നഷ്ടം നേരിടേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്. വ്യോമയാന അതോറിറ്റിക്കും വിമാന കമ്പനിക്കും നേരിട്ട നഷ്ടം കണക്ക് കൂട്ടുമ്പോൾ ഭീമമായ തുക വരും. അതേസമയം പാകിസ്ഥാൻ വ്യോമപാത അടച്ചതിനാൽ ഇന്ത്യൻ വിമാനങ്ങൾക്ക് ദീർഘദൂര പാത ഉപയോഗിക്കണം. പശ്ചിമേഷ്യയിലേക്കുള്ള യാത്രയ്ക്ക് അറബിക്കടലിന് മുകളിലൂടെയാണ് ഇപ്പോൾ യാത്ര. സമയം നഷ്ടമാകും. അധികം ജോലിക്ക് ജീവനക്കാർക്ക് കൂടുതൽ ശമ്പളം നൽകണം എന്ന വെല്ലുവിളിയുമുണ്ട്. News desk, Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.